എല്ലാവർക്കും നമസ്കാരം. അന്നയ്ക്ക് വണക്കം, തന്തയ്ക്ക് വണക്കം, ആസാനക്ക് വണക്കം, 18 സിദ്ധറുകൾക്ക് വണക്കം. അപ്പൊ ഇന്നത്തെ വീഡിയോ സകലമാന ഇൻഫ്ലമേഷൻ സംബന്ധപ്പെട്ട അസുഖങ്ങളെയും മാറ്റാൻ തക്ക പവറായിട്ടുള്ള ഒരു കഷായമാണ് ഇന്ന് ഞാൻ പറയാൻ പോകുന്നത്. ഇത് ഇമ്മ്യൂണിറ്റി ബൂസ്റ്റ് ചെയ്യും ഒന്ന്. രണ്ടാമത്, നമ്മുടെ ഈ ക്യാൻസർ എന്ന് പറയുന്നത് തന്നെ ഒരു ഇൻഫ്ലമേഷൻ സംബന്ധപ്പെട്ട ഒരു അസുഖം തന്നെയാണ്. അപ്പൊ അതുകൊണ്ട് ക്യാൻസർ എന്ന് പറയുന്ന അസുഖത്തെ വരെ കൺട്രോൾ ചെയ്ത് നിർത്താൻ പറ്റത്തക്ക തരത്തിലുള്ള ഒരു കഷായമാണ് ഇന്നത്തെ വീഡിയോ. അപ്പോ എല്ലാവരും ശ്രദ്ധിക്കുക. എല്ലാവരും കാണുന്ന, നമ്മുടെ വീഡിയോ കാണുന്ന സകലമാന ആളുകളും നമ്മുടെ പ്രേക്ഷകരായിട്ടുള്ള ആളുകൾ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കും പകർന്നു കൊടുക്കുക. ലൈക്ക് ചെയ്ത് കമന്റ് ബോക്സിൽ സംശയങ്ങൾ രേഖപ്പെടുത്തുക. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ആദ്യമായിട്ട് ഒരു നെല്ലിക്ക വേണം, ഒരു ചെറിയ ഒരു തുണ്ട് ഇഞ്ചി, പുതിനയില ഒരു 4 എണ്ണം, ഒരു ലേശം ഓമം, അത് അങ്ങാടിക്കടയിൽ കിട്ടും. അപ്പൊ ഇത് ഇത്രയും കൂടെ ഇട്ട് 2 ഗ്ലാസ് വെള്ളത്തിൽ നല്ല സൂപ്പറായിട്ട് അങ്ങ് തിളപ്പിക്കുക. തിളപ്പിച്ച് ഒരു ഗ്ലാസ് ആക്കി വറ്റിക്കണം. ഒരു ഗ്ലാസ് ആക്കി വറ്റിച്ചിട്ട് ഇവനെ വെറും വയറ്റിൽ ഒരൊറ്റ അടി, വേറെ കാര്യമൊന്നുമില്ല. ഇത് കണ്ടിന്യൂസ് ആയിട്ട് ഇത് കുടിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇൻഫ്ലമേഷൻ സംബന്ധപ്പെട്ട് എന്ത് വിഷയമായ അസുഖമാണെങ്കിലും അത് ഒരു സംശയവും വേണ്ട, പറന്നിരിക്കും. കാരണം ആ ഇൻഫ്ലമേഷൻ സംബന്ധപ്പെട്ടിട്ട് വരുന്ന ആ ഒരു ഇൻഫ്ലമേഷൻ ബാധിക്കപ്പെട്ട സെല്ലുകളെ ഇത് അതിൻ്റെ വ്യാപനത്തെ തടുത്തു നിർത്തും. ഒന്ന്. രണ്ടാമത്, അതിനെ ഇല്ലാതാക്കാനുള്ള പവറും ഇതിനുണ്ട്. അതുകൊണ്ടാണ് ഈ ക്യാൻസർ സെല്ലുകളെ വരെ കൺട്രോൾ ചെയ്ത് അതിനെ ഇല്ലാതാക്കാനുള്ള കഴിവ് ഈ കഷായത്തിന് ഉണ്ട് എന്ന് ഞാൻ പറയാൻ കാരണം.
കാരണം ഈ കഷായത്തിൽ നമ്മൾ ചേർക്കപ്പെടുന്ന ഇൻഗ്രീഡിയൻസിന് അതിനുള്ള കഴിവ് ഉണ്ട്. ഇത്രയും ഇതൊരു കലവയായിട്ട് എല്ലാം കൂടി ഒന്നിച്ച് ചേരുമ്പോൾ അത് മറ്റൊരു തലത്തിലുള്ള പവറിലേക്ക് മാറും. അതുകൊണ്ടിട്ടാണ് ഞാനിത് പറയുന്നത്. അപ്പോ ക്യാൻസർ പേഷ്യൻ്റായിട്ടുള്ള ആരെങ്കിലും നമ്മുടെ പ്രേക്ഷകരായിട്ട് ആരെങ്കിലും ഉണ്ടെങ്കിൽ ധൈര്യമായിട്ട് നിങ്ങൾക്ക് ഈ ഒരു കഷായം ഡെയിലി കുടിക്കാവുന്നതാണ്. ഒരു സൈഡ് എഫക്റ്റും വരും എന്ന് പേടിക്കുകയേ വേണ്ട. ഇതിൽ നമ്മൾ ഒരു തരത്തിലുള്ള കെമിക്കലോ അങ്ങനെങ്കിൽ പിന്നെ അങ്ങനെയുള്ള എന്തെങ്കിലും ഒരു സാധനമോ ഇതിനകത്ത് നമ്മൾ തൊട്ട് തീണ്ടിയിട്ട് പോലും ഇല്ല. ഇപ്പം ഈ പറയുന്നത് പോലെ അതിൽ നമ്മൾ ചേർക്കപ്പെടുന്ന സാധനങ്ങളെല്ലാം തന്നെ മൂലിക ഇനത്തിൽപ്പെടുന്ന സാധനങ്ങളാണ്. അതുകൊണ്ടിട്ടാണ് ഞാൻ പറഞ്ഞത് ഇത് ക്യാൻസർ പേഷ്യന്റിന് ഒരു അമൃത പാനമാക്കി നമുക്ക് കൊടുക്കാം. ഓക്കെ, അടുത്ത ഒരു വീഡിയോയുമായിട്ട് ഉടൻ തന്നെ ഞാൻ എത്തുന്നതായിരിക്കും. Thank you.